ഇപ്പം ഞങ്ങൾ ചുമതലയെടുക്കും ആദ്യത്തെ വിവാദം കിറ്റക്സായി ബന്ധപ്പെട്ടായിരുന്നു. അവർ നമ്മളെ പ്രശ്നമൊന്നുമല്ല, അവരുടേതായ പ്രശ്നങ്ങളാണ്, അവർ പോകാൻ തീരുമാനിച്ചു. എന്നാൽ അവർ ഉന്നയിച്ചതിൽ വല്ല പ്രശ്നമുണ്ടോ എന്ന് ഞങ്ങൾ നോക്കി. ഞങ്ങളവരെ ചീത്ത പറയാനോ ഏറ്റുമുട്ടാനോ അല്ല നിന്നത്. ഉന്നയിച്ചൊരു പ്രശ്നം പരിശോധനയ്ക്കൊരു ക്രമമില്ല, അത് ശരിയാണോ? അപ്പോൾ ഇന്ത്യയിൽ ഒരിടത്തുമില്ലാത്ത ഏറ്റവും ലേറ്റസ്റ്റ് സംവിധാനം നമ്മളിവിടെ ഏർപ്പെടുത്തി. K SIS, Kerala centralised inspection system. എല്ലാ വകുപ്പുകളുടെയും പരിശോധനകൾ സോഫ്റ്റ്വെയർ ബേസ്ഡ് ആക്കി. ഒരു ഉദ്യോഗസ്ഥനും സ്വയം തോന്നി പരിശോധിക്കാൻ പറ്റില്ല, സിസ്റ്റം നിശ്ചയിക്കുന്ന പോലെ. പരിശോധന കഴിഞ്ഞാൽ നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ റിപ്പോർട്ട് അപ്ലോഡ് ചെയ്യണം. അപ്പൊ വിമർശനത്തിൽ കാര്യമുണ്ടെങ്കിൽ നമ്മൾ നോക്കാം. പക്ഷെ അതുകൊണ്ട് പോകേണ്ട ഒരു കാര്യം ഉണ്ടായില്ല, പോയിട്ടുമില്ല. കാരണം അവരിപ്പോഴും പ്രവർത്തിക്കുന്നുണ്ട്, നേരത്തെ ഉള്ള സ്ട്രെങ്ത്തും ഉണ്ട്. ചിലർ വിചാരിച്ചാൽ അവർ പൂട്ടിപ്പോയി ഇവിടെ ഇല്ല എന്നാണ്. ഇപ്പോൾ മാധ്യമങ്ങൾ ഉണ്ടാക്കിയ പ്രതീതി അവർ പോയി. അവരുടെ ഇപ്പോൾ നിലവിലുണ്ടായിരുന്ന സ്ഥാപനങ്ങൾ ശാന്തമായി പ്രവർത്തിക്കുന്നു, അത്രയും ജീവനക്കാരും അവിടെ പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കുന്നു. എന്നാൽ അവർ മറ്റൊരു സംസ്ഥാനത്ത് പോയി അടുത്ത ഇൻവെസ്റ്റ്മെന്റ് അവിടെ ആകട്ടെ എന്ന് തീരുമാനിച്ചു. അവർക്ക് സ്വാതന്ത്ര്യമുണ്ട്. അതധികം വൈകാതെ അവിടെ പ്രവർത്തനം ആരംഭിക്കട്ടെ എന്ന് ആശംസിക്കാനേ നമുക്ക് കഴിയുള്ളൂ. പക്ഷെ അവർ പറയുന്നതൊരു പതിനായിരം പേര് ഇപ്പോൾ അടുത്ത വർഷമോ രണ്ട് വർഷം കൊണ്ടോ അവിടെ ജോലി വരാതിരിക്കാം. നമ്മുടെ ഇവിടെ ജോലി ചെയ്യുന്നതിൽ അധികവും മൈഗ്രന്റ് ലേബേഴ്സാണ്. അവരുടെ ഒരു പതിനായിരം പേർക്ക് ജോലി എടുക്കുമ്പോൾ പതിനായിരം രൂപയാണ് ശരാശരി ശമ്പളം. അപ്പോൾ ഒരു വർഷം നൂറ്റി ഇരുപത് കോടി ശമ്പളം കിട്ടാവുന്ന ജോലി അധികമായി ഇവിടെ വരാവുന്നത് മറ്റൊരു സംസ്ഥാനത്തേക്ക് പോയിട്ടുണ്ട് എന്നതാണ്. ഇപ്പൊ വന്നിട്ടില്ല, അത് തുടങ്ങുമ്പോൾ വരുമായിരിക്കാം. കഴിഞ്ഞ വർഷമാണ് നമ്മൾ I B M ഉദ്ഘാടനം ചെയ്തത്, സെപ്റ്റംബറിൽ. ഒരു വർഷം കഴിഞ്ഞു. ഇപ്പൊ കഴിഞ്ഞ ദിവസം പ്രിൻസിപ്പൽ സെക്രട്ടറിയും ഞാനും I B എമ്മിൻ്റെ സീനിയർ വൈസ് പ്രസിഡന്റ് ദിനേശ് നിർമ്മലുമായിട്ട് കൂടിക്കാഴ്ചയുണ്ടായിരുന്നു. അദ്ദേഹം മുഖ്യമന്ത്രിയും കണ്ടു. ഓൾറെഡി രണ്ടായിരം പേരെ റിക്രൂട്ട് ചെയ്ത് കഴിഞ്ഞു. ഈ വർഷം പകുതിയോടുകൂടി മൂവായിരം പേരെ റിക്രൂട്ട് ചെയ്യും. ഒരാൾക്ക് ശരാശരി ഒരു വർഷം കൊടുക്കുന്നത് ഇരുപത് ലക്ഷം രൂപയാണ്. മൂവായിരം പേർക്ക് ഇരുപത് ലക്ഷം രൂപ കൊടുക്കുന്നു എന്ന് പറഞ്ഞാൽ ഒരു വർഷം അറുന്നൂറ് കോടി രൂപ ശമ്പളം നൽകുന്ന ഒരു സ്ഥാപനം ഒരു വർഷത്തിനുള്ളിൽ കേരളത്തിൽ പ്രവർത്തനം ആരംഭിച്ചു കഴിഞ്ഞ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ വലിയ എല്ലാ മാധ്യമങ്ങളും ദൃശ്യമാധ്യമങ്ങൾ എത്ര സമയം കൊടുത്തത് അവിടെ പോയി തുടങ്ങണം, റിക്രൂട്ട് ചെയ്യണം, വേഗം തുടങ്ങട്ടെ, നമുക്ക് അതിൽ തർക്കമൊന്നുമില്ല. നമുക്ക് ഇതിന്റെ പ്രത്യേകത എന്താ? ഇത് ഹൈ എൻഡ് ജോബാണല്ലോ. അപ്പോൾ അവർ പറഞ്ഞു ഏറ്റവും ലേറ്റസ്റ്റ് റിക്രൂട്ട് ചെയ്ത ആൾക്ക് ഇരുപത്തെട്ട് ലക്ഷമാണ് ക്യാമ്പസ് റിക്രൂട്ട് ചെയ്താൽ കൊടുത്തിരിക്കുന്നത്, ഇരുപത്തെട്ട് ലക്ഷം ആണ്. ഇത്തരം ജോബുകളുടെ പ്രത്യേകത ഇൻഡയറക്റ്റ് ജോബ് ക്രിയേഷൻ കൂടുതലായിരിക്കും. അവരൊരു അപ്പാർട്ട്മെന്റ് വാങ്ങിക്കും, അവർ വാഹനം വാങ്ങിക്കും, അവരുടെ സ്പെൻഡിങ് കൂടുതലായിരിക്കും, അവർ പോകുന്നത് ഹോട്ടൽസ് വലുതായിരിക്കും, അവർ പോകുന്ന മോളുകൾ വാങ്ങിക്കുന്ന പർച്ചേസിങ് കപ്പാസിറ്റി കൂടുതലായിരിക്കും, കേരളത്തിൻ്റെ സമ്പദ്ഘടന ചലിക്കും, കൂടുതൽ ടാക്സ് കിട്ടും, കൂടുതൽ തൊഴിൽ സൃഷ്ടിക്കും. ഒരു ആൾക്ക് മൂന്ന് ജോലിയെങ്കിലും സൃഷ്ടിക്കും, ഒരു മിനിമം വേജ് ഉള്ളത്. അപ്പോൾ ഒരു ഒമ്പതിനായിരം വേറെ ജോലി സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ടാവും ഇതിൻ്റെ ഭാഗമായി. അതാണ് പൊതുവെ ഉള്ള, ഞാൻ ഏറ്റവും ചുരുങ്ങിയാണൊക്കെ പറയുന്നത്. ശ്രീ സുമനൊക്കെ പറഞ്ഞ അതിനേക്കാൾ കൂടുതൽ കുറേ ഡീറ്റെയിൽ ആയിട്ട് പോകേണ്ടതാണ് ഇതിൻ്റെ കാര്യങ്ങളെന്നാണ്. മിനിമം ഒരു മൂന്നെന്ന് പറഞ്ഞാൽ തന്നെ എത്രയും. കേരളത്തിലെ ഏതെങ്കിലും ഒരു മാധ്യമം ശ്രദ്ധേയമാകുന്ന രൂപത്തിൽ ഇത് നിങ്ങളുടെ മുൻപിൽ കൊണ്ടുവന്നിട്ടുണ്ടോ? നമുക്ക് കേരളത്തിന് വേണ്ടി ഇനി മാറേണ്ട ഒരു വിഭാഗം മാധ്യമങ്ങളാണ് ഈ പോസിറ്റീവ് കാര്യങ്ങൾ. ഇത് നോക്കൂ, അറുന്നൂറ് കോടിയാണ് ഇത്. അദ്ദേഹം തന്നെ പത്രസമ്മേളനത്തിൽ എല്ലാവരോടും പറഞ്ഞു. ഞാനപ്പം ഇരുന്നിട്ട് കൂട്ടി ഇതിങ്ങനെ നോക്കി, മൂവായിരം ഇൻറ്റു ഇരുപത് ലക്ഷം അറുന്നൂറ്. അപ്പൊ ഞാൻ മറ്റെൻ്റെ മനസ്സിലുണ്ട് പതിനായിരം വരാൻ പോണത് എത്രയുണ്ട് നോക്കിയപ്പോൾ നൂറ്റി ഇരുപത് കോടി. എത്ര വ്യത്യാസമുണ്ടെന്ന് നോക്കി. പിന്നെ ഈ ഇത് ഇവിടെ തന്നെ ചെലവ്. അതിൽ തന്നെ അദ്ദേഹം പറഞ്ഞു, ഈ ഫ്രഷ് റിക്രൂട്ട്സ് കൂടാതെ വന്നവരിൽ മിക്കവാറും മലയാളികൾ മറ്റിടങ്ങളിൽ ജോലി ചെയ്യുന്നവരാണ്. അമേരിക്കയിൽ ജോലി ചെയ്ത ചെറിയ നമ്പറുണ്ട്, ബാംഗ്ലൂർ, ഹൈദരാബാദ്, അഹമ്മദാബാദ് അവിടെ ഉള്ളവരുണ്ട്. ഒരു വർഷത്തിനുള്ളിൽ അവർ പറഞ്ഞ ഫാസ്റ്റ് ഗ്രോവിങ് ലാബാണ് I B എമ്മിൻ്റെ ലോകത്തിലെ. അതിൽ പറഞ്ഞത് രണ്ട് പ്രൊഡക്റ്റുകൾ ഒരു വർഷത്തിനുള്ളിൽ അവർ ഡെവലപ്പ് ചെയ്തു. അതിലൊരെണ്ണം ലീഡ് ചെയ്യുന്നത് ഒരു ഫ്രഷ് റിക്രൂട്ടാണ്, മലയാളിയാണ്, ഒരു ചെറുപ്പക്കാരൻ. ഫേസ്ബുക്കിൻ്റെ തന്നെ ആറ് പേരിൽ ഒരാളായിട്ട് അദ്ദേഹമാണ് പങ്കെടുത്തത്. ഇതൊക്കെ ശരിക്കും വളരെ news വാല്യൂ ഉള്ളതാണ്. കൊച്ചിയിൽ നിന്ന് ഒരു ചെറുപ്പക്കാരൻ നേതൃത്വം നൽകുന്ന ടീം ടാറ്റ എയർലൈൻസ്, ലോകത്തിലെ ഏറ്റവും കൂടുതൽ വിമാനങ്ങളുള്ള സംവിധാനമാണ്. അവരുപയോഗിക്കുന്ന പ്രൊഡക്റ്റ് കൊച്ചിയിൽ ഒരു മലയാളി I B എമ്മിൻ്റെ ലാബിൽ വികസിപ്പിച്ചെടുത്ത് വലിയ തോതിൽ പോകുന്നു. ഒരു ഒരു പേജൊക്കെ കൊടുക്കാം, ഒരു വേണമെങ്കിൽ ചാനലുകൾ കുറച്ചും കൂടി എയർ ടൈം കൊടുക്കാവുന്നതാണ്. ഇത് കേട്ടാൽ ആളുകൾ, ഇപ്പൊ I B M വന്നതിന് ശേഷം മറ്റാളുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ I B M മാത്രം പറഞ്ഞു, ഇപ്പോ ടാറ്റ എലക്സിയുടെ കാര്യം പറഞ്ഞിട്ടില്ല, ഒറ്റ കമ്പനിയുടെ കാര്യം പറഞ്ഞേക്കണേ. ചിലർക്ക് ഇവിടെ ബീഡിക്കടയും പെട്ടിക്കടയും ബാർബർ ഷോപ്പും മാത്രമല്ലേ വന്നിട്ടുള്ളൂ. ഇതാണ് ഒരു കേരള വിരുദ്ധതയുടെ ആളുകൾ ഇവിടെയുണ്ട്. അപ്പൊ ഇത് നാടിന്റെ മുൻപ് ഒരു കമ്പനി ഞാൻ പറഞ്ഞേക്കണേ, ഇതുപോലെ എടുത്തു പറയാതെ കുറെ കമ്പനികളുണ്ട്, അതിലേക്കൊന്നും പോകുന്നു. ഒറ്റ കമ്പനി കൊണ്ട് തന്നെ ഈ പോയതിന്റെ ഒരു മൂ നാലര മൂന്നിരട്ടിയോളം വരുന്ന ശമ്പളമുള്ള തൊഴിലുകൾ ഇവിടെ സൃഷ്ടിക്കപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. ഇപ്പൊ നല്ല മാറ്റം വരുന്നു എന്നതാണ് ഇത് തെളിയിക്കുന്നത്. അപ്പൊ അവർ തന്നെ ഒരു എ ഐ ഹബ്ബാക്കി, I B M തന്നെ ഒരു എ ഐ ഹബിനുള്ള ശ്രമത്തിലേക്കാണ് പോകുന്നത്.